പകുതി വടിച്ച മുടിയും മീശയുമായി കഴിഞ്ഞത് രണ്ട് മാസം. മലൈക്കോട്ടൈ വാലിബനു വേണ്ടി പകുതി വടിച്ച മുടിയും മീശയുമായി രണ്ടു മാസം ജീവിച്ചെന്ന് നടൻ Danish Sait. ഇതേ ലുക്കിലുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു ഇക്കാര്യം താരം വെളിപ്പെടുത്തിയത്. രണ്ടു മാസമാണ് ഇത്തരത്തിൽ പകുതി മുടിയും മീശയുമായി ചെലവഴിക്കേണ്ടി വന്നതെന്നും ഭാര്യ അന്യ ആ സമയത്ത് വലിയ പിന്തുണയായിരുന്നു നൽകിയതെന്നും ചിത്രം പങ്കുവച്ചുകൊണ്ട് Danish Sait കുറിച്ചു. മലൈക്കോട്ടൈ വാലിബനു വേണ്ടി പാതി ഷേവ് ചെയ്ത ദിവസങ്ങൾ രണ്ട് മാസമാണ് ഇങ്ങനെ ചെലവഴിച്ചത്. അന്യ ആ സമയങ്ങളിൽ നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു, Danish സേട്ടിന്റെ വാക്കുകൾ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടൈ വാലിബനിൽ ചമതകൻ എന്ന കഥാപാത്രമായാണ് Danish Sait എത്തിയത്. വാലിബനുമായി പന്തയത്തിൽ തോറ്റ ചമതകന് തന്റെ പകുതി മുടിയും മീശയും വടിച്ചു കളയേണ്ടി വരുന്നുണ്ട്. ഇതേ തുടർന്ന് ചമതകൻ പ്രതികാരദാഹിയായി മാറുന്നു. ഗംഭീര പ്രകടനമാണ് ഡാനിഷ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സ്വന്തം ശബ്ദമാണ് സിനിമയ്ക്കായി നൽകിയതും. തീയിൽ എരിഞ്ഞമർന്നാലും അവസാനിക്കാത്ത പകയുടെ ചിത്രത്തിൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന ചമതകനെ Danish Sait അനശ്വരമാക്കി. ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ ഡാനിഷ് ഒരു കന്നഡ താരമാണ്. റേഡിയോ ജോക്കിയായാണ് ഡാനിഷ് കരിയർ ആരംഭിച്ചത്. French Biryani, Sold, triple seven Parli തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ Danish Sait അഭിനയിച്ചിട്ടുണ്ട്.